ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഞാനൊരു വർത്തരപ്പ് കാണിച്ചില്ലായിരുന്നോ? ദാ ഇത് ഇത് ഫ്രിഡ്ജിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ചിക്കൻ കറിക്കോ വറുത്തരച്ച് ചിക്കൻ കറി വെക്കണേലോ ബീഫ് കറി വെക്കണേലോ പിന്നെ നമ്മുടെ എന്താ കടലക്കറി, അല്ലെങ്കിൽ വേറെ എന്താ സാമ്പാറിന് പറ്റത്തില്ല കേട്ടോ, കടലക്കറി, അതുപോലെ തന്നെ കടച്ചക്ക, അങ്ങനെയുള്ള വറുത്തരച്ചുള്ള കറികൾക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇതൊന്ന് ചേർത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമേ. നമ്മൾ സാധാരണ ഉണ്ടാക്കും പോലെ, പക്ഷെ ഞാനിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഒരു രണ്ട് സ്പൂൺ ഇട്ടാൽ നമ്മുടെ പരിപാടി, അല്ലെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് ഇട്ടാൽ എപ്പോഴും വറുത്തരയ്ക്കാൻ പോകണ്ടല്ലോ. ദാ ഞാൻ അതിന് എന്നാ ചെയ്തേക്കുന്നറിയോ? ഞാനിപ്പോ രണ്ട് തേങ്ങ എടുത്തേക്കുന്നത്. ഇതിങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഇത് തീരുമ്പോ ഉടനെ തന്നെ ഉണ്ടാക്കി വെക്കുവേ. രണ്ട് തേങ്ങ എടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തേക്കുന്ന ഒരു പത്ത് വറ്റൽമുളകാണ്, ഒന്നര സ്പൂൺ മല്ലിയാണ്, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക്, ഒരു കുടം വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പൂവ്, ചെറിയുള്ളി ഒരു എട്ട് പത്ത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്, കറിവേപ്പില, പിന്നെ മഞ്ഞപ്പൊടി. ഇത്രയും സാധനം ചേർത്തിട്ടാണ് നമ്മൾ വറുത്തരപ്പുണ്ടാക്കി വെക്കുന്നത്. ഇത് നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കുമ്പം മുളകും മല്ലിയും ഒക്കെ ചേർത്ത് നമ്മൾ ബീഫ് വേവിക്കുക. ലാസ്റ്റ് വർത്തരപ്പ് ചേർക്കേണ്ടിയപ്പം ഇത് ചേർക്കുക. അപ്പൊ അതിനകത്ത് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ കറിക്ക് ഒരു നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് എപ്പോഴും ഉണ്ടാക്കി ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ അതാ അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു, തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഇതെല്ലാം അങ്ങ് ഇട്ടേക്കാവേ. നമ്മളിത് ചെറു തീയിൽ നല്ല പോലെ വറുത്ത് ഇങ്ങ് എടുക്കണം കേട്ടോ. ഇത് കൈവിടാതെ അങ്ങ് ഇളക്കിക്കൊണ്ട് വരണം. അതാ മുളകും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഒപ്പം തന്നെ ഇടാം. ചെറിയുള്ളി, കറിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ പെരുംജീരകം, ഈ സാധനങ്ങളെല്ലാം നമ്മൾ അങ്ങ് ഇനി ഇത് ഒരു ചുമപ്പ് വരുമ്പോഴത്തേനും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ചേർത്തല്ല ഇത് അരയ്ക്കുന്നേ, ആ എണ്ണയിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത് കേട്ടോ. വെള്ളം ചേർത്താൽ കളറ് മാറും. അതുപോലെ തന്നെ മൂപ്പ് പാകം നോക്കി ഞാൻ കാണിച്ചു തരാവേ, എടുക്കുകയും വേണേ. ജോലിയൊക്കെ ഉള്ളവരെ ഞായറാഴ്ച ഒരു ദിവസമാണ് ലീവ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച ഇതെല്ലാം ആക്കി റെഡിയാക്കി വെച്ച ഒരാഴ്ചത്തേക്കിനുള്ള കറിക്കുള്ളതെല്ലാം നമ്മുടെ മനസ്സിൽ കണ്ടാൽ മതിയല്ലോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചാൽ ഭയങ്കര നല്ല നല്ല കറികൾ ഉണ്ടാക്കാം. നമ്മുടെ തേങ്ങ ദാ ഈ പരുവം വരെ ആയിട്ടുണ്ട്. ആയിട്ടില്ല കേട്ടോ, ഇനിയും കുറച്ചും കൂടെ ആവണം. എന്നിട്ട് നമ്മൾ ഒരു നല്ല പോലെ ചുമന്ന് വരുന്ന സമയത്ത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. കാര്യം എന്നാന്നറിയോ, ഈ ചട്ടിക്കൊരു ചൂടുണ്ട്, ആ ചൂടിലിരുന്ന് ഒന്നും കൂടെ ആവും. ഇനി നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് മഞ്ഞപ്പൊടിയാണേ. അമ്മിക്കല്ലെ വെച്ച് അരയ്ക്കുവാണെങ്കിലേ, അമ്മിക്കല്ലെ വെച്ച് അരയ്ക്കുന്നെങ്കിൽ നമ്മൾ ഒരു കഷ്ണം ഉണക്ക മഞ്ഞളില്ലേ ഇടാവേ. മിക്സിയുടെ ജാറിലൊക്കെ ആണെങ്കിൽ ചിലപ്പം ശരിയാവത്തില്ല, അതുകൊണ്ടാണ് പൊടി ഇട്ടത്. ഇതിപ്പോ എത്ര കറി വെക്കാവെന്നറിയോ നമുക്ക്? ഈ വർത്തരപ്പ് കുറച്ചിട്ടാ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏകദേശം നമ്മുടെ തേങ്ങ വറുപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലിരുന്ന് ഇങ്ങനെ ആയിക്കോളും. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ, കണ്ടോ. ഇനി ഇത് ചട്ടിയിലിരുന്ന് അങ്ങ് ചൂടായിക്കോളും. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ അരച്ചെടുക്കുക എന്നുള്ള പരിപാടിയേ ഇനിയുള്ളൂ കേട്ടോ. തേങ്ങ വറുപ്പൊക്കെ കഴിഞ്ഞു. ഇനി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനി ഇത് ഈ ചട്ടി ഇരുന്നൊന്ന് ചൂട് തണുക്കട്ടെ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അരയ്ക്കുന്ന പരിപാടിയേ ഉള്ളൂ. കണ്ടോ, നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നേ. അതിനകത്തൊന്ന് എണ്ണയും കൂടെ ഇറങ്ങി, നമ്മൾ ചേർത്ത എണ്ണയും കൂടെ ആയപ്പോ കഴിഞ്ഞു കണ്ടോ, ഇങ്ങനെ കിട്ടി. ഇനി ഇത് നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് അടച്ചങ്ങ് വെച്ചേക്കാം. നിങ്ങളുടെ കയ്യിൽ ചില്ലിന്റെ കുപ്പിയാണെങ്കിലോ സ്റ്റീലിന്റെ ഇതുപോലത്തെ പാത്രമാണെങ്കിലോ ഒക്കെ എടുത്ത് നല്ല പോലെ അടച്ച് അങ്ങ് വെച്ചാൽ മതിയേ. ഇതുപോലെ ഒരു പാത്രത്തിനകത്താക്കി അടച്ചു വെക്കാറായില്ല, തണുക്കട്ടെ. ഇങ്ങനെ വെച്ചാൽ എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. പിന്നെ ഇനി നമുക്ക് ഇതുപോലെ തന്നെ സാമ്പാറിന്റെ അരച്ചു വെക്കാം. പിന്നെ നമ്മുടെ മീൻകറി ഇല്ലേ, കോട്ടയം സ്റ്റൈൽ മീൻകറി, അതുപോലത്തെ ആ ഗ്രേവി മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവത്തില്ല. അത് നമ്മൾ മീൻ വാങ്ങുക, കഴുകുക, അങ്ങോട്ട് ഇതിനകത്തോട്ട് ഇടുക. അതിനകത്ത് മീനകത്തെ വെള്ളം കൊണ്ട് നല്ലപോലെ ഉപ്പും പുളിയും എല്ലാം അതിനകത്തുണ്ടാവും. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ പരുവത്തിൽ ഈ ജോലിക്കാർക്കൊക്കെ ഉണ്ടാക്കാവുന്ന ചെറിയ ചെറിയ പരിപാടികളില്ലേ, അതൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ മീനിൻ്റെ മസാലയുടെ വേണമെങ്കിലും കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ മസാല, പിന്നെ അല്ലെങ്കിൽ സാമ്പാറിൻ്റെ മസാല, ഇനി നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പം എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി വെക്കാത്തവരാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി വെച്ചോ, നിങ്ങളുടെ സമയം ഒത്തിരി ലാഭിക്കാം. നല്ല സൂപ്പർ കറി, ഇടയ്ക്കൊക്കെ നമുക്ക് വറുത്തരച്ച കറികളൊക്കെ കൂട്ടണമെന്ന് തോന്നുമ്പം ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.